തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? സ്റ്റിച്ചിങ് അറിഞ്ഞിട്ടും കട്ട് ചെയ്യാൻ ഭയക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സ്വർണ്ണാവസരം. അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീസിൽ ആറ് മാസത്തെ ഫ്രീ കോഴ്സിലൂടെ ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാം കേട്ടോ. ഇതിൽ ചുരിദാറിൽ സാധാ pant, palazzo, straight pant, Patiala, churi bottom, nightie എല്ലാ കട്ടിങ്ങും, അതേപോലെ ബ്ലൗസിൽ സാധാ cutting, cross cutting, princess cutting, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും മികച്ച ഒരു രീതിയിൽ ഏറ്റവും പ്രൊഫഷണലായ ഒരു ടൈലറെ കീഴിൽ നിങ്ങൾക്ക് A to Z എന്ന സ്ഥാപനം ഒരു ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മിക്ക ആൾക്കാർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ ഭയമാണ്. അപ്പോൾ സ്വന്തമായിട്ട് കട്ട് ചെയ്യാനും സ്വന്തമായിട്ട് ഡ്രസ്സ് അവനവനക്ക് തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അതേപോലെ പുറത്തേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഭയം കൊണ്ട് ചെയ്യാതിരിക്കുന്നവരുണ്ടാവും. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് അതൊന്നും പെർഫെക്റ്റ് ആക്കാൻ കഴിയാതെ പോണവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള എല്ലാവർക്കും നമ്മളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ കഴിയും. അതേപോലെ തയ്യലിനെ കുറിച്ച് ഒന്നും അറിയാത്തവരാണെങ്കിലും അവരെ പോലും നമ്മൾ എങ്ങനെ പിന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നും മറ്റുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവരെയും ഒരു നല്ലൊരു ടൈലറാക്കി ഉയർത്താൻ നല്ലൊരു ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.